ചേർപ്പ് സി എൻ എൻ ഹയർ secondary സ്കൂളിന്റെ നേതൃത്വത്തിൽ ഊരകം എൽ പി സ്കൂളിൽ നടക്കുന്ന എൻ എസ് എസ് ക്യാമ്പിന്റെയും തദ്ദേശീയ ജനപങ്കാളിത്ത പദ്ധതിയുടെ ഭാഗമായും സ്കൂൾ കുട്ടികൾ സമാഹരിച്ച തുക ഊരകം മുപ്പതാം നമ്പർ അംഗൻവാടിയുടെ നവീകരണ പ്രവർത്തനങ്ങൾക്ക് നൽകി. N S S leader Sreehari, A L M S C member Rakesh ഉണ്ണിയാംപുറത്തിന് തുക കൈമാറി. Programme officer Meena V N, Anupama teacher, Nooruddeen, A L M S C അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.
വിവിധ ചാലഞ്ചുകളിലൂടെ സമാഹരിച്ചിട്ടുള്ള പൈസ, ചെറിയൊരു തുക ഈ അംഗനവാടിക്ക് വേണ്ടി നമ്മൾ നൽകുകയാണ്. അംഗനവാടി എന്തായാലും ചെറിയൊരു റിനോവേഷൻ, അതായത് ചെറിയൊരു ആ, ആ, ഒരു നവീകരണം നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. വലിയൊരു തുക അല്ലെങ്കിലും ചെറിയൊരു തുക നമ്മുടെ കുട്ടികൾ ന്യൂസ് പേപ്പർ ചലഞ്ചിലൂടെ സമാഹരിച്ചിട്ടുണ്ട്. ആ പൈസ നമ്മൾ ഈ അംഗനവാടിക്ക് കൈമാറുകയാണ്.
കുട്ടികൾ ഇവിടെ ക്യാമ്പ് നടത്തുന്നുണ്ട്, അപ്പോൾ അവരിവിടെ സന്ദർശിക്കാനായിട്ട് വരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളുടെ ആവശ്യം അങ്ങനെ ഒന്ന് പറഞ്ഞപ്പോൾ അവർ അപ്രതീക്ഷിതമായിട്ടാണ് ചെറിയ തുക എന്ന് പറഞ്ഞെങ്കിൽ കൂടി ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് വലിയ തുക തന്നെയാണ്. അപ്പോൾ വളരെയധികം നന്ദിയുണ്ട് ഈ കുട്ടികളോടും ആ, പിന്നെ അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാ ആ, അംഗങ്ങളോടും ഞാൻ ഞങ്ങളുടെ പേരിലുള്ള നന്ദി.